ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ വരണം, വരാതിരിക്കരുത്. ഞാൻ രാത്രിയിൽ ഡ്രൈവ് ചെയ്യാറില്ല. ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് നോക്കിയാലോ? അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. നീ വരണം, വരാതിരിക്കരുത്. You should come, don't skip it. You should come, don't skip it. നീ പോകണം, പോകാതിരിക്കരുത്. You should go, don't skip it. You should go, don't skip it. നീ പാടണം, പാടാതിരിക്കരുത്. You should sing, don't skip it. You should sing, don't skip it. നീ പഠിക്കണം, പഠിക്കാതിരിക്കരുത്. You should study, don't skip it. You should study, don't skip it. ഞാൻ പോകാറില്ല. I don't go. I don't go. ഞാൻ ചായ കുടിക്കാറില്ല. I don't drink tea. I don't drink tea. ഞാൻ TV കാണാറില്ല. I don't watch TV. I don't watch TV. ഞാൻ രാത്രിയിൽ ഡ്രൈവ് ചെയ്യാറില്ല. I don't drive at night. I don't drive at night. നീ സംസാരിക്കണം, സംസാരിക്കാതിരിക്കരുത്. ഞാൻ കള്ളം പറയാറില്ല. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.